മുരളിയിലോട്ട് പോവാണ്, നാലാമത്തെ പടം ദൃഷ്ടാന്തത്തിലേക്ക് പോവാണ്. നല്ല കാരിരുമ്പിൻ്റെ കരുത്തുള്ള മുരളി. ശരിക്കും പറഞ്ഞാൽ അതൊരു നല്ല ഉഗ്രൻ കഥയാണ്. കാര്യം അത് മുരളിയിലോട്ടൊക്കെ പോകാനൊക്കെ ഉള്ളൊരു സെറ്റ്.
അല്ല, അത് എന്താ വെച്ചാൽ മുരളി നാടകമൊക്കെ ആയിട്ട് നല്ല നാടകത്തിലൊക്കെ അഭിനയിച്ചൊത്തിരി ഒരു പാരമ്പര്യമുള്ളതെന്ന് പറഞ്ഞാൽ, ഞാൻ അപരാഹ്നത്തിൽ മുരളിയെ ചിലപ്പോൾ കാസ്റ്റ് ചെയ്തേനെ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആ ഒരു പൊക്കവും ഇതും വേണം എന്നുള്ള ഒരു ഇതുകൊണ്ടാണ് മുരളിയെ ഞാൻ അന്ന് മാറ്റി നിർത്തിയത്. പക്ഷെ ഇവിടെ മുരളി എടുത്തതിൻ്റെ ഒരു കാര്യം എന്താ വെച്ചാൽ, മുരളിയുടെ ഒരു നാടക സ്കൂളും അതിൻ്റെ ഒരു ട്രെയിനിങ്ങും ഒക്കെ കൊണ്ട് ഇവിടെ പുള്ളി ചെയ്യേണ്ടതെന്നു വെച്ചാൽ ഒരു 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 ഫോക്ക് തിയേറ്ററാണ്. തിയേറ്റർ റിച്വൽ തിയേറ്ററാണ്. അമ്പലങ്ങളിലൊക്കെ നടക്കുന്ന തിയേറ്റർ എന്ന് പറയുന്ന ഒരെണ്ണത്തിൻ്റെ ആ തിയേറ്റർ കലാകാരനായിട്ടാണ് വരുന്നത്. അപ്പോൾ തിയേറ്റർ കലാകാരനായിട്ട് വരുമ്പോഴത്തേക്ക് അതിൻ്റേതായ ഒരു ഏതെങ്കിലും ഒരു സമയത്ത് പുള്ളിക്ക് അത് കാണിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ കാണിക്കേണ്ടി വരണമെങ്കിൽ ആ ബോഡി മൂവ്മെൻറ്റിൻ്റെ ഒരു സാധനം വരുമല്ലോ. നമ്മളെപ്പോഴും തിയേറ്റർ നല്ല കാണിച്ചുകൊണ്ടിരിക്കുന്നത് എങ്കിലും ശരി, ഈ നടൻ ഇതുണ്ടെങ്കിൽ മാത്രമേ ഒരു സ്റ്റേജിൽ വരുമ്പോഴത്തേക്ക് ആ നടനിൽ നിന്ന് അത് വരുള്ളൂ. അങ്ങനെയുള്ളൊരു ഇത് കൊണ്ടാണ് ഞാൻ മുരളി അതിനകത്ത് കാസ്റ്റ് ചെയ്തത്.
മുരളി ആദ്യമേ തന്നെ ഓക്കെ പറഞ്ഞു അല്ലേ?
പുള്ളി എന്നെ നന്നായി എന്നെ വളരെ ഞങ്ങൾ ചെറുപ്പം ആദ്യകാലം മുതലേ ഇഷ്ടമുള്ള ആൾക്കാരാണ്.
വലിയ ഇഷ്ടപ്പെട്ടിടാ വന്നേ.
അപ്പം അപരാഹ്നത്തിൽ വളരെ ചെറിയൊരു വേഷമാണ് പുള്ളി ചെയ്യുന്നത്. പുള്ളി സ്വന്തം കാറിൽ വന്ന് അവിടെ രാത്രി വന്ന് ഷൂട്ട് ചെയ്ത് അവിടുന്ന് പോയി. ഞാൻ ഒരു പൈസയും കൊടുത്തിട്ടില്ല, എന്നോടൊന്നും ചോദിച്ചിട്ടുമില്ല. അത്തരമൊരു ചെറിയ ചില ബന്ധങ്ങളുണ്ട്. അതുകൊണ്ടാണ് മുരളി
പിന്നെ സാറിൻ്റെ ഈ ദൃഷ്ടാന്തം വന്നപ്പോൾ പുള്ളി യാതൊരു ഡിമാൻഡ് ഒന്നും വെച്ചില്ല അല്ലേ?
ഞങ്ങൾ
സാറിനോട് പിന്നെ ഒന്നും ചോദിക്കത്തില്ലല്ലോ, ബന്ധ ബന്ധമായതുകൊണ്ടല്ലേ?
ഞങ്ങൾ തമ്മിലൊരു ഒരു ഞാൻ പറഞ്ഞില്ലേ, ഒരു സ്നേഹബന്ധമുള്ളതുകൊണ്ടായിരിക്കുമല്ലോ ഡേറ്റ് തന്നെ തന്നത്. അല്ലെങ്കിൽ പറയുമ്പോൾ വേറെ പണിയുണ്ടെന്ന് പറഞ്ഞ് പോവുകയല്ലേ.
അല്ല, അന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല തിളങ്ങി നിൽക്കുന്ന സമയമാണോ മുരളി?
ഉണ്ടല്ലോ, പടങ്ങളുണ്ടല്ലോ, ധാരാളം പടങ്ങളുണ്ടല്ലോ. പക്ഷേ പ്രായമാകുന്നു പ്രായമാകുന്നു അതിൻ്റെ കൊണ്ട് കുറച്ച് പ്രായത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നൊരു കാലമാണ്. രണ്ടായിരത്തി ആറല്ലേ, രണ്ടായിരത്തി ആറാകുമ്പോഴത്തേക്കും മുരളിക്കും കുറച്ച് പ്രായമൊക്കെ ആകുന്നുണ്ട്.
യഥാർത്ഥത്തിലേ ഞാൻ ഇപ്പോൾ മുരളിയെ പറ്റി കേട്ട കുറച്ച് സാറിന് അറിയാമെന്ന് ചോദിക്കും. ഈ പല സെറ്റുകളിലും വരാതിരിക്കുക, മദ്യത്തിന് അടിമയായിട്ട് പോകുക, അങ്ങനെ കുറേ വിഷയങ്ങൾ
അത് അതാണ് ഞാൻ പറഞ്ഞത്. എനിക്കങ്ങനെ എൻ്റെ എനിക്ക് ഒരു നടൻ്റെ കാര്യത്തിൽ പോലും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ.
സാറിന് ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല?
അത് അവർ വന്ന് സെറ്റിൽ വന്ന് എൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്കും പിന്നെ അവർക്ക് അവരുടേതായ ഒരു വേറെ തരത്തിലുള്ള അവരതിനോടുള്ള ഒരു ചേർന്ന് പോകാൻ തുടങ്ങും. പിന്നെ അവർക്ക് അവർ എന്നോട് ഒരു പ്രത്യേകിച്ച് ഡിമാൻഡൊന്നുമില്ല.
സാറ് പിന്നെ കുറച്ച് കണ്ണടയ്ക്കും അല്ലേ, സുഹൃത്തായതുകൊണ്ട്
എല്ലാ കണ്ണടയ്ക്കും വന്നില്ല. എനിക്ക് എൻ്റെ പടത്തിനകത്ത് വളരെ നിർബന്ധ ബുദ്ധിയോടുകൂടി ഞാൻ ചെയ്യുന്നത് അതാണ്. അപ്പം മുരളിക്ക് തന്നെ വിഷമമുണ്ടായി ഒരു ദിവസം. എന്താ വെച്ചാൽ ഈ കളിയുടെ വേഷം കെട്ടിക്കൊണ്ട്, കളിയുടെ വേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ ഈ ഇതുകൊണ്ട് അരി അരച്ച് അത് ചാന്ത് കൊണ്ട് അത് മുഖത്ത് തേച്ച് കരി തേച്ച് ഇതൊക്കെ വെച്ചിട്ട് വളരെ ഇതാണ്.
മുഖത്തെടുക്കും.
പിന്നെ ഒത്തിരി ഉടുത്ത് കെട്ടും എല്ലാം കൂടെ ഉണ്ട്. ആരായാലും എന്താ വെച്ചാൽ പുള്ളിക്ക് ഈ നല്ല ഷുഗറിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള സമയമാണ്. ഇത്രയും വേറെ ഇതും എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും കുറേ നേരം നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറ്റുകയില്ല. പക്ഷെ അത് ചെയ്തു. അത് എന്നാ വെച്ചാൽ അത് പുള്ളിക്ക് വിഷമമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ അത് ഓ അത് അത് പുള്ളി ചിലപ്പോൾ മനസ്സിനോടും ദേഷ്യം കാണും. അത് മുഖത്ത് മുഖത്തല്ലെങ്കിലും ശരി, നമുക്കറിയാമല്ലോ പുള്ളിക്ക് വിഷമമുണ്ടോ അതുണ്ട്.
അത് കാണിച്ചു, മുഖത്തോലും കാണിച്ചായിരുന്നു. സാറിന് മനസ്സിലാവുന്നുണ്ടോ അത്?
പക്ഷെ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? അത് അങ്ങനെ വരുമ്പോഴത്തേക്ക്, കാരണം നമ്മൾ ആളിനെ നടനെ തന്നെ എടുത്തത് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരാൾ കൊണ്ടാണ് മുരളിയെ നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത്.
ഉം.
പക്ഷേ അതുകൊണ്ട് ഇട്ടിട്ട് പോയിട്ടില്ല. എന്താ പുള്ളിയെന്ന് വെച്ചാൽ അത് നിർത്തിയിട്ട് നമുക്ക് പിന്നെ അത് കുറേ കാലം കഴിഞ്ഞിട്ട് ചെയ്യാമെന്നൊന്നും പറഞ്ഞില്ല. അവിടെ തന്നെ എന്തെല്ലാം ചെയ്തിട്ടാണ് പോയത്.
ഉം, ഉം. സാറിന് അല്ല, സാ- അങ്ങനെ ഒരു ആ, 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 ബന്ധങ്ങളോട് പുള്ളി ശ്രദ്ധിക്കുന്നുണ്ട്, സാറ് ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ചില വിട്ടുവീഴ്ചകൾ ചെയ്യാറുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അല്ലേ?
അല്ല, വിട്ടുവീഴ്ചയ്ക്ക് ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളെന്തിനാണ് ചെയ്യുന്നത്? Cinema നന്നാകാനല്ലേ നമ്മുടെ ഏക ഉദ്ദേശം അതേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ഒരു വേറെ യാതൊരു ലാഭവും ഇതിന് വേറൊന്നും നമ്മൾ നോക്കുന്നില്ല.
അതെ. അല്ല, അവസാന അവസാനം ഇദ്ദേഹത്തിൻ്റെ സിനിമയും മുരളി തമ്മിൽ അകന്നകന്ന് പോയി സിനിമയ്ക്ക് മുരളി വേണ്ടാത്തൊരവസ്ഥയിലേക്കൊക്കെ വന്നത് അല്ലേ? സാറിനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു?
അല്ല, അത് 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 അതിൻ്റെ കാര്യം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞ പുള്ളിക്ക് ചില അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ആ അസുഖം കൊണ്ട് വരുമ്പോഴത്തേക്കും നമുക്ക് പുള്ളി ഈ സെറ്റുകളിൽ നമുക്കറിയാമല്ലോ, ഫിലിം സെറ്റുകളിലുണ്ടാകുന്ന അവസ്ഥ അറിയാമല്ലോ.
ഉം.
അപ്പോൾ ചിലപ്പം അവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടുണ്ടാവില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഈ ഇത്തരം ശാരീരികമായ പ്രശ്നങ്ങളുള്ളപ്പോൾ ഒരാളുടെ വളരെ ഹെൽത്തി ആയിരിക്കുമ്പോൾ അങ്ങനെ തോന്നിയെന്നിരിക്കില്ല. പക്ഷെ അത് കഴിയുമ്പോഴത്തേക്കും കുറച്ച് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ പലർക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെന്നിരിക്കും.
അതെ. ഉം.
അതുകൊണ്ട് പക്ഷേ പുള്ളിയെ പോലെ നല്ല ഇത്രയും കഴിവുള്ള ഒരു നടനെ ഉപയോഗിച്ചില്ലെങ്കിൽ അത് അവരുടെ കുറ്റം എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ.
സാറ് നന്നായിട്ട് ഉപയോഗിച്ചു പടത്തിൽ അദ്ദേഹത്തിൻ്റെ.
സി ഞാനെല്ലാവരും എനിക്കങ്ങനെ പിന്നെ ഇപ്പം എനിക്ക് തോന്നുന്നത് ശയനത്തിലെ കൽപ്പനയുടെ റോള് എന്ന് പോലെ തന്നെ അത് Malayalam സിനിമയിൽ കൽപ്പന വേറൊരു റോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം, ഉം, ഉം.
പറയുന്ന പോലെ തന്നെയാണ് പലരും ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ ഒരാളിനെ കൊണ്ടുവരുന്നെങ്കിൽ അവർക്ക് എന്തെങ്കിലും ചെയ്യാനില്ലെങ്കിൽ ഞാൻ അവരെ കൊണ്ടുവരില്ല. ശരിക്കും പെർഫോം ചെയ്യാൻ അവർക്ക് അവരുടേതായ ഒരു കോൺട്രിബ്യൂഷൻ ആ സിനിമയ്ക്ക് കൊടുക്കാനില്ലെങ്കിൽ ഞാൻ അവരെ അഭിനയിപ്പിച്ചിട്ട് അയക്കാറില്ല. അതാണ്.
ഉം, ഉം. അപ്പോൾ എന്തായാലും ആ ഒരു പടം വ്യത്യസ്തം, മുരളിയെയും കൽപ്പനയും രണ്ട്, കൽപ്പന ഹാസ്യം ചെയ്യുന്നു, മുരളി നല്ല ഏഹ്, ശക്തമായ വേഷം ചെയ്യുന്നു. ആ പടം ശ്രദ്ധിക്കപ്പെട്ട പടമായിപ്പോയി അല്ലേ?
നാഷണൽ അവാർഡുണ്ട്, സ്റ്റേറ്റ് അവാർഡുണ്ട്, ഇവിടുത്തെ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു.
നാഷണൽ അവാർഡ്. അതെ. അന്നും കോമ്പറ്റീഷൻ ഏതായിരുന്നു പടം അതിൻ്റെ കൂടെ ഉള്ളത്?
ഓർമ്മയില്ല.
സാറിൻ്റെ പടത്തിന് എന്നും ഒരു കോമ്പറ്റീഷൻ കാണും.
അല്ല, എനിക്കിപ്പോൾ ആദ്യത്തെ രണ്ടോ ഒക്കെ ആദ്യത്തെ രണ്ടെണ്ണത്തിനകത്ത് എനിക്ക് അത്രയും വലിയൊരു ഒരു ചലഞ്ച് പോലെ എന്താ വെച്ചാൽ പുറത്തൊക്കെ പോയെന്നുള്ളൂ. പിന്നെ എന്താ വെച്ചാൽ ഇപ്പം ഒരു കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എത്ര ഒരു വർഷം എത്രയാണ് ഒരു പത്തോ നൂറ് പടമൊക്കെ വരുന്നുണ്ട്. ആ നൂറ് പടത്തിൽ നിന്ന് കുറേ പടങ്ങൾ വരുമല്ലേ. അപ്പം കോമ്പറ്റീഷൻ എത്ര കുറവാണേലും കോമ്പറ്റീഷനാണ്.
ഉം, ഉം.
ഒന്നാമതോ രണ്ടാമതോ വരണമല്ലോ. ഇപ്പം എൻ്റെ നാല് പടം ഒന്നോ രണ്ടോ ആയിട്ട് വന്നല്ലോ. അപ്പോൾ അങ്ങനെ നാലെണ്ണം ഒന്നോ രണ്ടോ ആയിട്ട് വരണമെങ്കിൽ അത് ഒരു പ്രയാസമാണ്, അത്ര എളുപ്പമല്ല.
ആ പടം ദേശീയ രീതിയിലൊക്കെ ശ്രദ്ധിക്കപ്പെട്ട മുരളിയുടെ ഭാഗത്തുനിന്ന് ഒരു പ്രത്യേക അഭിനന്ദനമൊക്കെ സാറിന് കിട്ടിയായിരുന്നോ?
അല്ല അല്ല അത് ഒരു എന്നുവെച്ചാൽ വേറൊരു കാര്യം എന്ന് വെച്ചാൽ അത് അത് സാവോപോളോ ഫെസ്റ്റിവലിൽ പോയിരുന്നു, ബ്രസീലിലുള്ള സാവോപോളോ ഫെസ്റ്റിവൽ. പക്ഷേ എനിക്ക് തോന്നുന്നില്ല വലിയ രീതിയിലുള്ള പിന്നെ നാഷണൽ അവാർഡ് മുരളി കൊടുത്തില്ല, കിട്ടിയിട്ടില്ലല്ലോ.
മുരളിക്ക് കിട്ടേണ്ടതായിരുന്നു അതിനകത്തില്ലേ?
അതൊന്നും ഞാൻ പറയുകയില്ല.
അല്ല, എന്നാലും പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
അങ്ങനെ ആരാ പ്രതീക്ഷിക്കുന്നത്? കാരണം ഞാൻ പറയില്ല, ഇപ്പോൾ എത്രയോ പടങ്ങൾ വരുന്നു അതിനകത്ത്.
അല്ല, സാറ് പറഞ്ഞില്ലേ കിട്ടേണ്ടതായിരുന്നു പറഞ്ഞില്ലയോ?
അല്ല, നല്ല അഭിനയമാണ്, കൊടുക്കാം, വേണമെങ്കിൽ കൊടുക്കാം, അതേപോലെ ഞാൻ പറയുന്നില്ല.
ഉം.
ഇപ്പോൾ കേരളത്തിലും കൊടുക്കാമായിരുന്നു, അല്ല എവിടെയും കൊടുക്കാമായിരുന്നു, അല്ലൊന്നും ഞാൻ പറയുന്നില്ല.
ഉം.
പക്ഷെ നമുക്കെന്നാ ചെയ്ത് കിട്ടേണ്ട പടമാണെന്ന് പറയാൻ പറ്റുമോ? അതൊന്നും പറയാൻ പറ്റില്ല.
ഉം.
കാരണം കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇപ്പോൾ ഉർവശിക്ക് നാഷണൽ അവാർഡ് കിട്ടാമായിരുന്നില്ലേ കഴകത്തിൽ എന്നുള്ള ചോദ്യമുണ്ട്.
ഉം. ഉം.
എന്ന് പറയുന്ന പോലെയാണ് ഇതൊക്കെ. ഇപ്പം കിട്ടിയില്ല എന്നുള്ളത് വലിയ തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്, കിട്ടാമായിരുന്നു.